പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ഫലങ്ങൾ താഴെ കൊടുക്കുന്നു. ഇത് പൊതുവായ വിവരങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. പൊതുവായ സ്വഭാവ സവിശേഷതകൾ. സത്യസന്ധതയും സമാധാനപ്രിയതയും. പുണർതം നക്ഷത്രക്കാർ പൊതുവെ സത്യസന്ധരും സമാധാനപ്രിയരുമായിരിക്കും. യുക്തിപരമായ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ് ഇവർ. ആലോചിച്ച് പ്രവർത്തിക്കുന്നവർ. ഏതൊരു കാര്യവും വളരെ ആലോചിച്ച് അഭിപ്രായം രൂപീകരിച്ച ശേഷമേ ഇവർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയുള്ളൂ. കാര്യങ്ങളുടെ നന്മതിന്മകളെ തിരിച്ചറിയാൻ ഇവർക്ക് കഴിവുണ്ട്. മാതാപിതാക്കളോടുള്ള ബഹുമാനം. മാതാപിതാക്കളെയും മുതിർന്നവരെയും ഇവർ വളരെയധികം ബഹുമാനിക്കുന്നവരാണ്. ധാർമ്മികവും മതപരവുമായ താൽപര്യം. ധാർമ്മികവും മതപരവുമായ കാര്യങ്ങളിൽ ഇവർക്ക് താൽപര്യം കാണിക്കാറുണ്ട്. വിശാല മനസ്കതയും സൗമ്യതയും. വിശാല മനസ്കരും സൗമ്യതയുമുള്ളവരായിരിക്കും ഇവർ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് മാത്രമേ ഇടപെടുകയുള്ളൂ. ഉത്തരവാദിത്തബോധം. എല്ലാ ഉത്തരവാദിത്തങ്ങളും വളരെ സത്യസന്ധതയോടെ പൂർത്തിയാക്കുന്നവരാണ് ഇവർ. പ്രതികരണശേഷി. തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത പ്രവൃത്തികൾ കണ്ടാൽ ഉടൻ ഇവർ പ്രതികരിക്കും. ഇത് ചിലപ്പോൾ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാൻ കാരണമായേക്കാം. ആഡംബരപ്രിയം. പൊതുവെ ആഡംബര ജീവിതം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. തൊഴിൽ മേഖലകൾ: അധ്യാപനം, നിയമം, അഭിഭാഷകർ, ആധാരം എഴുത്ത്, ഓഡിറ്റ്, ലേഖകൻ, വ്യവസായം, മാധ്യമപ്രവർത്തനം, കലാമേഖലകൾ, അഭിനയം, സംഗീതം തുടങ്ങിയവ. കുടുംബജീവിതം. കുടുംബജീവിതത്തിൽ ചിലപ്പോൾ പൂർണ്ണത അനുഭവപ്പെടാറില്ല. ജീവിതപങ്കാളിക്ക് മാനസികമോ ആരോഗ്യപരമോ ആയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അവ